അപ്പോൾ ഉടൻ വിളിക്കാൻ പോകുന്ന CDS 1 2024-ന്റെ, അതായത് വിളിച്ചു കഴിഞ്ഞതാണ്, അതിൻ്റെ പരീക്ഷയാണ് ഉടനെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് OTA പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത്, ഏകദേശം ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിവേ, അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ Union Public Service Commission UPSC നടത്തുന്ന CDS examination 2024 first examination ഉടനെ നടക്കാൻ പോകുന്നുണ്ട്. അതായത് 20/12/2023 അതിൻ്റെ അപേക്ഷ ക്ഷണിച്ചു. ഏകദേശം നിങ്ങൾക്ക് 9/1/2024 വരെ അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 21/4/2024, അതായത് ഏപ്രിൽ മാസം 21-നാണ് അതിൻ്റെ പരീക്ഷ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനടി അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യും. ഒരുപാട് പേര് മുൻപ് NDA group സിൻ്റെ അഡ്മിറ്റ് കാർഡ് release ചെയ്ത സമയത്ത് ഈ ഒരു NDAൻ്റെയും അതുപോലെ തന്നെ CDSൻ്റെയും UPSC നടത്തുന്ന ഈ തസ്തിക, അതായത് ഓഫീസർ തസ്തികയിലേക്കുള്ള ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് എന്ന് വരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. 21-ാം തീയതിയാണ് പരീക്ഷ, ഏപ്രിൽ മാസം. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു ദിവസത്തെ പരീക്ഷയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ നമ്മൾ പറയാൻ പോകുന്നത് OTA കുറിച്ചിട്ടാണ്. OTA-യിലേക്ക് അപേക്ഷിക്കുന്ന വനിതകൾക്ക് OTA-യിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതിൽ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സബ്ജക്റ്റ് വരുന്നില്ല. അതുപോലെ തന്നെ ഇംഗ്ലീഷും ജനറൽ നോളജും മാത്രമേ അവിടെ വരുന്നുള്ളൂ. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ ആർമിയിലുള്ള ആർമീൻ്റെ പെർമനൻ്റ് ആയിട്ടുള്ള, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷനുമുണ്ട്, പെർമനൻറ്റ് കമ്മീഷനുമുണ്ട്. ഷോർട്ട് സർവീസ് കമ്മീഷനാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന CDSലെ OTA എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗം. അതുപോലെ തന്നെ എയർഫോഴ്സ്, നേവി, പിന്നെ ആർമിയിലെ പെർമനൻറ്റ് കമ്മീഷനിലേക്ക്, അതിലെല്ലാം മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഇതിൽ OTA-യിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്സ് വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്താണ് CDS എന്നുള്ളത് മുൻപ് വ്യക്തമായിട്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിലൂടെ ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അതിൻ്റെ അർത്ഥം മുൻപ് NDA-യിലേക്ക് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ലായിരുന്നു. 3 വർഷം മുൻപ് ചെയ്ത വീഡിയോ ആണ്. പിന്നീട് സുപ്രീം കോർട്ടിൻ്റെ വിധിയൊക്കെ വന്നു. അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഫീമെയിൽസിനും NDA-യിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് പോലെയാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു കാര്യം മാത്രം ഒഴിച്ച് ബാക്കി എല്ലാ ഡീറ്റെയിൽസും സിമിലർ ആണ്. എന്താണ് CDS എന്നറിയാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. 3 വർഷം മുൻപ് ചെയ്ത ഒരു വീഡിയോ ആണ്. എനിവേ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ, അതായത് 2023 NDA 2-ൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഒരു ക്വസ്റ്റ്യൻ്റെ മോഡൽ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ്റെ മോഡൽ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് CDS 2 2023 question paper എന്ന് പറയുന്നത്. OTNറേതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷും ഉണ്ടാകും, അതുപോലെ തന്നെ ജനറൽ നോളജും. ഈ രണ്ടേ രണ്ട് പേപ്പേഴ്സ് മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഓരോരോ പേപ്പർ 100 മാർക്ക് വെച്ചിട്ടാണ് ക്യാരി ചെയ്യുന്നത്. എക്സാമിൻ്റെ ബാക്കിയുള്ള പാറ്റേണൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ആദ്യം തന്നെ ഇംഗ്ലീഷാണ് വരുന്നത്. UPSCയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിതിൻ്റെ പാറ്റേൺ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം UPSCൻ്റെ പാറ്റേൺ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എല്ലാത്തിനും ആൻസർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
പഠിക്കുക എന്നുള്ളതിന് പുറമെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അവസാന വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ എങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സ്പോട്ടിംഗ് ഇറേഴ്സിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണിത്. ഇംഗ്ലീഷിൽ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സ്പോട്ടിംഗ് ഇറേഴ്സിലുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. അതുപോലെ തന്നെ സിനനംസ് ഉള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ക്ലോസ് കമ്പോസിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഓരോരോ പോർഷനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പ്രപ്പോസിഷൻ ഉണ്ട്. അതുപോലെ തന്നെ completion of sentence, sentence fulfil ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ്റെ ഭാഗം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ട്രിക്സ് ഉണ്ട്. ഇതൊക്കെ ട്രിക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ കംപ്രഹെൻഷൻ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പാസേജ് വായിച്ചിട്ട് ഉത്തരം ചെയ്യുന്നതാണ് കംപ്രഹെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഇവിടെ വരുന്നുണ്ട്. പാസേജ് 2 ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഓർഡറിങ് ഓഫ് സെൻറ്റൻസിൻ്റെ ക്വസ്റ്റ്യൻസ് ഇവിടെ കാണാൻ സാധിക്കും. അത് ഇങ്ങനെ കുറച്ച് സെൻറ്റൻസ് കൊടുത്തിട്ട് അതിൽ PQRS എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. എന്നിട്ട് ഇത് ഓർഡർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അതിനും കുറച്ച് ട്രിക്സൊക്കെ ഉണ്ട്. നിങ്ങളതൊക്കെ നോക്കിക്കാണുമെന്ന് കരുതുന്നു. ഈ ഒരു ലെവലിലുള്ള ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഓർഡറിങ് ഓഫ് സെൻറ്റൻസിൻ്റെ ബാക്കി ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. Then കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആൻറ്റനിയംസിൻ്റെ ക്വസ്റ്റ്യൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആൻറ്റനിയംസും സിനനംസും നിങ്ങൾ പഠിക്കുക തന്നെ വേണം. പിന്നെ ordering of words in sentence എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതും ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഓരോരോ വേർഡ്സ് ഇങ്ങനെ കൊടുക്കും, അതിന് PQRS ഇങ്ങനെ ഓരോ ഇത് കൊടുക്കും. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ടുള്ള ഓപ്ഷനിൽ നിന്ന് കണ്ടെത്തുന്ന രീതി തന്നെയാണ്. Then അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ പാർട്ട് ഓഫ് സ്പീച്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ശേഷം ഫിൽ ഇൻ the ബ്ലാങ്ക്സിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സോ ഈ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫില്ലിംഗ് the ബ്ലാങ്ക്സും. സോ ഇതൊരു സ്പേസ് ആണ്, വർക്ക് സ്പേസ് ആണ്. മാത്സ് അല്ലാത്തതുകൊണ്ട് വർക്ക് സ്പേസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയാനുള്ളത്. ഇംഗ്ലീഷ് ഭാഗത്തുള്ള ക്വസ്റ്റ്യനാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇനി നേരെ നമ്മൾ ജനറൽ നോളജിൻ്റെ കേസിലേക്ക് പോവുകയാണെങ്കിൽ ഹിന്ദിയിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും നമുക്ക് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആയിരിക്കും. അപ്പം ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു സൈഡിലായിരിക്കും നമുക്ക് എപ്പോഴും ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. ജനറൽ നോളജ് വൈഡർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. എന്നിട്ട് ജനറൽ നോളജിൽ മിനിമം ക്വാളിഫയിങ് മാർക്കുണ്ട്. 20 മാർക്കെങ്കിലും മിനിമം നിങ്ങൾ വാങ്ങിയാൽ മതിയാകും. ബാക്കിയുള്ള മാർക്ക് നിങ്ങൾ ഇംഗ്ലീഷിൽ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ പാസ്സാകാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് CDS എന്ന് പറയുന്നത്, CDSൻ്റെ OT എന്ന് പറയുന്നത്. സോ അതിൽ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മുൻ വർഷങ്ങളിൽ നടന്നിട്ടുള്ള പരീക്ഷയുടെ കട്ട് ഓഫ് മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ നെഗറ്റീവ് മാർക്കും കൂടി നോക്കിയിട്ട് വേണം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക.
സോ നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് മനസ്സിലാകുന്നത് പോലെ വായിച്ചു നോക്കാം. ഒരു പാറ്റേൺ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. UPSCൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഏത് ടൈപ്പിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളൊരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒരു ക്വസ്റ്റ്യൻ തരും, അതിന് കുറച്ചധികം ഓപ്ഷൻസ് തന്നിട്ട് അതിൽ 1 2 3 ആ ഒരു ഇപ്പം കേരള PSC ഒക്കെ യൂസ് ചെയ്യുന്ന ട്രിക്സാണ് മുൻപേ CDSന് നമ്മുടെ UPSC use ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്വസ്റ്റ്യൻസ് പല രീതിയിലാണ് നമുക്ക് മുന്നിലേക്ക് ഷോ ചെയ്ത് തരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, which of the following is or are United Nations sustainable development goals എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ അവിടെ തന്നെ ഒരുപാടധികം ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 3 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതിന് 4 ഓപ്ഷൻസ് വേറെ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് വേണം നമ്മൾ പിക്ക് ഔട്ട് ചെയ്യാനെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കൃത്യമായിട്ടുള്ള ആൻസർ അതിൽ നിന്ന് വേണം പിക്ക് ഔട്ട് ചെയ്യാനായിട്ട്. സോ ഈ ഒരു ടൈപ്പിലാണ് ക്വസ്റ്റ്യൻസ് UPSC ചോദിച്ചു വരുന്നത്. ഫിസിക്സായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ഈ പെൻഡുലം പോലത്തെ ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചോദ്യം വന്നിട്ടുള്ളത് the following diagram showing a pendulum. അതായത് ഈ ഒരു ഡയഗ്രാം പെൻഡുലമാണ് കാണിക്കുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് UPSC ചോദ്യം ചോദിക്കുന്നത്. അതായത് ഒറ്റയടിക്ക് ഡയറക്റ്റായിട്ട് ആരാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് ചോദിക്കാതെ ഡയറക്റ്റായിട്ട് അതിനെ വൈഡറായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇവരായിരുന്നു, ഇനി ആരായിരിക്കും, അതുപോലെ ഒരു കുറച്ച് കറക്കുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഒരു ഉദാഹരണത്തിനാണ് ഇപ്പോൾ അത് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. എനിക്ക് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കും. In which of the following case do both physical and chemical changes take in place. അതായത് രണ്ടും കെമിക്കലും ഫിസിക്കലും ചേഞ്ചിൽ വ്യത്യാസം വരും. കെമിക്കലായിട്ടുള്ള റിയാക്ഷൻ നടന്നിട്ട് ചേഞ്ചും അതുപോലെ തന്നെ ഫിസിക്കൽ അപ്പിയറൻസിൽ ചേഞ്ചും വരുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ബേണിംഗ് ഓഫ് കാൻഡിലാണ്. അപ്പോൾ ഡയറക്റ്റ് ഇതുപോലുള്ള മെഴുകുതിരി ഒഴുകുന്ന ഇതുപോലെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെ റയറായിട്ടാണ് UPSC ഇതിൽ ചോദിച്ചിട്ട് കണ്ടിട്ടുള്ളത്. ഇവിടെ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളതിൻ്റെ ഓപ്ഷൻസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ബേണിംഗ് ഓഫ് കാൻഡിൽ പറയുന്നുണ്ട്, ഫ്രീസിങ് ഓഫ് വാട്ടർ പറയുന്നുണ്ട്, കുക്കിംഗ് ഓഫ് ഫുഡ് പറയുന്നുണ്ട്, റെസ്റ്റിംഗ് ഓഫ് അയൺ പറയുന്നുണ്ട്. എല്ലാം ഒരു തരത്തിൽ ഫിസിക്കൽ ചേഞ്ച്, കെമിക്കലിലൂടെ ഫിസിക്കൽ ചേഞ്ച് വരുന്നുണ്ട്. അപ്പം ഭയങ്കര കോംപ്ലക്സ്ഡ് ആയിട്ടാണ്. പക്ഷേ ഇവിടെയാണെങ്കിൽ നമുക്ക് മറ്റു ഓപ്ഷനൊന്നും സെലക്ട് ചെയ്യണ്ട, ഡയറക്റ്റ്ലി ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താലും മതിയാവും. അപ്പം പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ ഫ്രീസിങ് ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ഫോമിൽ വ്യത്യാസം വരുന്നുണ്ട്, ഒരു കെമിക്കൽ ചേഞ്ച് ആയിട്ട് നമുക്ക് പറയാം. ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കും. അതുപോലെ കുക്കിംഗ് ഓഫ് ഫുഡ് പറയുകയാണെങ്കിൽ ചൂട് കൊടുത്തിട്ട് മറ്റൊരു രീതിയിലേക്ക് ഫോർമേഷൻ, അത് അധികം ചിന്തിക്കാൻ സാധ്യതയില്ല, പക്ഷേ എങ്കിലും സിമിലാരിറ്റി നല്ലപോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര ട്രിക്കി ആയിട്ട്, വളരെയധികം ട്രിക്കി ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് UPSC ഇവിടെ പ്ലേസ് ചെയ്യുന്നത്. അതും ഡയറക്റ്റ് ക്വസ്റ്റ്യനിലെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏറ്റവും നല്ലത് ഇംഗ്ലീഷിൽ നമ്മൾ CDSൽ OT എഴുതുന്നവർക്ക് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തിട്ട് അതുപോലെ തന്നെ പറ്റുന്നത്ര പരമാവധി ജനറൽ നോളജും കൂടി പഠിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കും, പക്ഷേ അത് റയറായിട്ടാണ്, ഇൻഡയറക്റ്റ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് അധികവും വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൽ മാത്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമില്ല, ബയോളജിയാണിത്. ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, ഇതൊക്കെ സയൻസൊക്കെ ഇതിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ് ജനറൽ നോളജിൻ്റെത്. അപ്പോൾ ഇത്രയധികം ഭാഗത്തു നിന്നാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഹിന്ദിയിലുമാണ് നമുക്ക് ജനറൽ നോളജ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് സൈറ്റിലൊക്കെ ലഭിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് ശ്രദ്ധിച്ചിരിക്കുക.